ഒക്കെ ചെയ്യണമെങ്കിൽ അത്യാവശ്യം ടൈം വേണ്ടി വരും. അല്ല,
പഠിപ്പിച്ചെന്ന.
ആ
ഇപ്പം പഠിപ്പിച്ചതാ.
And top, put in the mouth.
Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നിപ്പോൾ ഉള്ളത് നമ്മളെ സ്വന്തം നാട്ടിൽ തന്നെയാണ് കേട്ടോ. എൻ്റെ സുഹൃത്തിൻ്റെ മകനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. കാരണം വെറുതെ പരിചയപ്പെടുത്താനല്ല, ഈയിടെ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയ ആ കൊച്ചു മിടുക്കനെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. ഞാൻ ഇപ്പോൾ ഉള്ളത് ഓൻ്റെ വീട്ടിലാണ്. അപ്പോൾ എന്തിനാണ് ഇന്ത്യൻ ബുക്ക് ഓഫ് ഇടം കിട്ടിയത്, അവൻ്റെ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഹായ് ഐദീൻ, സുഖല്ലേ?
I D
Aideen എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
L K G.
L K ജിയിൽ. ഇതാരാ എൻ്റെ
ഇതിൻ്റെ വല്യപ്പ.
വല്യപ്പ. അങ്ങ് എന്തിനാ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയത്?
പുഷപ്പ് എടുത്തേന്.
എത്ര പുഷപ്പ്?
നാൽപ്പത് പുഷപ്പ്.
മുപ്പത് സെക്കൻഡിൽ നാൽപ്പത് പുഷപ്പ് കിട്ടിയതിനാണ് കേട്ടോ. അവൻ കൊച്ചു മിടുക്കനായ ഒരു കുട്ടിയാണ്. നമ്മളിപ്പോൾ നമ്മൾ അവനെ പരിചയപ്പെടാനും അവൻ്റെ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ് നിങ്ങൾക്ക് കാണിച്ചു തരാനൊക്കെ വേണ്ടിയാണ്. ഈ കൊച്ചു മിടുക്കനായ ഇവൻ ഇപ്പോൾ ഇത്ര ഒരു മുപ്പത് സെക്കൻഡോട് നാൽപ്പത് പുഷപ്പ് എടുക്കണമെങ്കിൽ അതിൻ്റെ പിന്നിലൊരാളുണ്ടാവും. ആ ആളാണ് നമ്മൾ അവൻ്റെ ഒപ്പം നിൽക്കുന്നത്. അവൻ്റെ ഇപ്പപ്പാണ്. അപ്പോൾ നമുക്ക് ഇപ്പപ്പാനോട് കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചു തരാം. എന്താ
I D.
Full പേര് പറഞ്ഞു?
മുഹമ്മദ് ഐദീൻ.
I D Muhammad.
Aideen Muhammad. ഇത് അവൻ്റെ വല്യപ്പാണ്.
ഉം.
പരിചയം ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കേ.
എൻ്റെ പേര് മൊയ്തീൻ കോയ. ഞാൻ നമ്മൾ Fawas ഞങ്ങൾ ഫ്രണ്ടാണ്, സുഹൃത്തുക്കളാണ്.
സുഹൃത്തുക്കളാണ്.
ഇത് ആ ഇത് എൻ്റെ പേരക്കുട്ടിയാണ്, മകളെ കുട്ടി.
ഓനും അവൻ്റെ അപ്പി എല്ലാവരും സുഹൃത്തുക്കളാണ്.
ഇവന് മലബാറിൽ പിന്നെ എൽ കെ ജിയിലാണ് പഠിക്കുന്നത്. ഈ വർഷം ചേർത്തിയതാണ്. അപ്പോൾ ഇപ്പോൾ ചെയ്തത് എനിക്ക് റെക്കോർഡ് കിട്ടാൻ കാരണം തേർട്ടി സെക്കൻഡിൽ ഫോർട്ടി പുഷപ്പാണ് ഇവൻ ചെയ്തത്. അങ്ങനെയാണ് ഇപ്പോൾ ഇന്ത്യ റെക്കോർഡ് ഓഫ് ബുക്ക് ചെയ്തത്.
ഈ പുഷപ്പ് എങ്ങനെ ചെയ്യാൻ പഠിച്ചതെന്ന് കൂടി പറഞ്ഞു കൊടുക്ക്.
അതിൻ്റെ പപ്പ ട്രെയിൻ ചെയ്ത് പഠിപ്പിച്ചെന്ന.
ആ ആ എൻ്റെ ഈ ഇപ്പം പഠിപ്പിച്ചത്
ഇപ്പപ്പ പഠിപ്പിച്ചതാ? ഇപ്പപ്പ ചെയ്യല്ല, പുഷപ്പ് ചെയ്യല്ല, ഇപ്പം പുഷപ്പ് ചെയ്യല്ല.
ആന്ന് പറയും, സംസാരിച്ചു കൊടുക്ക്. ഇപ്പം പുഷപ്പ് ചെയ്യുമ്പോൾ ഇജ്ജ് വരില്ല ഇപ്പപ്പാൻ്റെ ഒപ്പം. ആ അങ്ങനെ കണ്ട് പഠിച്ചതാണ്. ഞാനിവിടെ ഞാൻ ഞാൻ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ എക്സസൈസ് ചെയ്യും.
നിങ്ങളൊന്ന് എക്സസൈസ് ചെയ്യാം.
അപ്പോൾ ഇവനിങ്ങനെ ഇവിടെ ഇവിടെ ഉള്ള സമയത്ത് എൻ്റെ കൂടെ വന്നിങ്ങനെ നിൽക്കും. അപ്പോൾ എന്നോട് പറയും, എനിക്കും ഇതുപോലെ എന്നെ പഠിപ്പിച്ചു തരുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ അങ്ങനെ പഠിപ്പിച്ച് റെഡിയാക്കി എടുത്തതാണ്.
ഇപ്പപ്പാനെ കണ്ടുപഠിച്ച ഒരു മോട്ടീവ് ആയതാണ് അല്ലേ?
അങ്ങനെയാണ്. ആ ഇപ്പം വേണം അവനെ ട്രെയിൻ ചെയ്ത് സെറ്റാക്കിയത്.
അങ്ങനെ ട്രെയിൻ ചെയ്ത് അവന് മുപ്പത് സെക്കൻഡിനുള്ളിൽ നാൽപ്പത് പുഷപ്പ്. ഇപ്പം നോർമൽ ഇപ്പോൾ എനിക്കൊക്കെ ചെയ്യണമെങ്കിൽ അത്യാവശ്യം ടൈം വേണ്ടി വരും. അവൻ്റെ ഇപ്പപ്പാക്ക് ഇപ്പോൾ ഏകദേശം അത്ര ഇല്ലെങ്കിലും ചെയ്യൂല കുറച്ചൊക്കെ.
ആ കുറച്ചൊക്കെ ചെയ്യും, കുറച്ചൊക്കെ ചെറുതായിട്ടൊക്കെ ചെയ്യും. നമ്മളൊക്കെ ഏജ് ഔട്ടായ ആളുകളല്ലേ, അപ്പോൾ കുറച്ചൊക്കെ എന്നാലും ചെയ്യും.
ഇതാരാ അയച്ചു കൊടുത്തത്? നിങ്ങൾ തന്നെയാണോ? അങ്ങനെ ചെറിയ മകളെ.
ആ ഇതെൻ്റെ ചെറിയ മകള്. ആ ഓളവിടെ ഹൈദരാബാദിൽ പഠിക്കുകയാണ്. അപ്പോൾ ഓളെ അവിടുന്ന് ഇത് ഞങ്ങൾ ഷൂട്ട് ചെയ്ത് അയച്ചിട്ട് അവളെ അയച്ചു കൊടുത്താണ്. ഇത് ഇന്ത്യ റെക്കോർഡ് ഓഫ് ബുക്കിലേക്ക് അയച്ചു കൊടുത്താണ്.
എൻ്റെ ഇന്ത്യൻ ക്ലാസ്സിലെ കുട്ടികളൊക്കെ എന്താ പറഞ്ഞത്?
ക്ലാസ്സിൽ കുട്ടികളൊക്കെ ക്ലാസ്സിലത്തെ കുട്ടികളൊന്നും പറഞ്ഞിട്ടില്ല.
പിന്നെ ആരാ പറഞ്ഞത്?
ടീച്ചർ പറഞ്ഞു.
എന്താ പറഞ്ഞത്?
ടീച്ചർ പറഞ്ഞു ഗുഡ് ബോയ്.
ഗുഡ് ബോയ് എന്നോ?
ഗുഡ് ബോയ് എന്ന് പറഞ്ഞു ടീച്ചർ. പിന്നെ മലബാർ സ്കൂള് അവനക്ക് മൊമെൻ്റൊക്കെ കൊടുത്ത് ആദരവൊക്കെ നടത്തി. ആ അല്ലേ? മലബാർ സ്കൂളിൽ നിന്ന് ഒക്കെ കൊടുത്ത് ടീച്ചേഴ്സൊക്കെ തന്നെ ആദരിച്ചില്ലേ? അവാർഡൊക്കെ തന്നില്ലോല്? ആ എന്തെന്ന് മൊമെൻ്റ് വന്നില്ലേ?
അവാർഡൊന്നും നമ്മളൊന്നും തന്നിട്ടില്ല. നാളെ
നാളെ കിട്ടും. ആ നാളെ കിട്ടുള്ളൂ.
നാളെ കിട്ടുള്ളൂ. നമുക്ക് നാല് വയസ്സായിട്ടുള്ളൂ കഴിഞ്ഞിട്ടുള്ളൂ.
ആ ആ
അപ്പോൾ തന്നെ മുപ്പത് സെക്കൻഡ് കൊണ്ട് നാൽപ്പത് പുഷപ്പിനാണ് അവനക്ക് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ് നേടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെ നാട്ടുകാരനാണ്, നമ്മളെ സുഹൃത്തിൻ്റെ മോനാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മളെ നാട്ടിലത്തെ ഒരു വീഡിയോ തന്നെ ആയിക്കോട്ടെ വിചാരിച്ചാണ്ട് ഇതിനെ പരിചയപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി വന്നതാണ് അല്ലേ? എൻ്റെ ഈ കയ്യിലുള്ള ബുക്ക് എന്താണെന്ന് പറഞ്ഞു കൊടുത്താ?
അതെനിക്ക് കുഷപ്പെടുത്തേന് കിട്ടിയതാ.
ആരാ തന്നേ?
അതോല് തന്ന.
ഓലെ പറഞ്ഞാൽ
അത് ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയ ആള് തന്ന.
ആരാ തന്നതാ? ഇതൊരു പാട്ട് എഴുതി തരുമോ? ഏ ഒരു ചെറിയൊരു പാട്ട് അറിയില്ല?
പാട്ടറിയാ? പാട്ടറിയില്ല. അറിയോ?
പാട്ട് കേൾക്കലുണ്ടേ ജി?
രണ്ടുപേര് പാടുവാന്. ഓ എനിക്കൊക്കെ പാട്ട് പാടി തരലുണ്ട്.
ആ എന്നാൽ പിന്നെ എനിക്കൊരു പാട്ട് എഴുതി തരും.
ആ രണ്ട് ആ ഒരു വരി പാട്ട് പാടി കൊടുത്തു.
ഒരു വരി പാടി തന്നാൽ മതി.
ഇത് പഠിച്ച പാട്ടില്ല, അതൊന്ന് പാടി കൊടുത്തു.
ഞാൻ പാട്ടാടി.
പഠിച്ചിട്ടില്ല. പാട്ട്
ഇപ്പം പാക്ക് പാടി കൊടുക്കില്ല. ഏത് പാട്ടാ?
പപ്പാക്ക് ഏതെങ്കിലും ഒരു പാട്ട്.
ആ ഒരു പാട്ട് എനിക്ക് പാടി കാട്ട്. പാടേ.
ഇപ്പൊ പാക്കൊന്നും പാട്ട് എടുക്കൂല.
എന്ത് നമുക്ക് കുറവായിക്കാണ്. ഓൻ്റെ ഒപ്പം ഉള്ളത് ഓൻ്റെ ഏട്ടനാണ് കേട്ടാ. അവൻ്റെ പേരെന്താ?
മുഹമ്മദ് ഷാദി.
മുഹമ്മദ് ഷാദിൽ.
ഷാദി.
ഓനക്ക് പാട്ടാടാൻ ഭയങ്കര കുറവാണ്. അപ്പോൾ നമുക്ക് പുഷപ്പ് എടുത്ത് കാണിച്ചു തരില്ല? ഏ അതിന് നമുക്ക് കുറവില്ല. ഓൻ നമുക്ക് പുഷപ്പ് എടുത്ത് കാണിച്ചു തരും. ഇവിടെ ചെയ്തൂടാ?
ചെയ്തോ? ആ സ്റ്റാർട്ട്.
ചേട്ടാ അങ്ങ് ചെയ്തോ.
കമോൺ. ആവട്ടെ ആവട്ടെ, തല താത്തി.
നമ്മളെ ഐതിമോൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. നമുക്ക് കിട്ടിയ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡാണ്. നമുക്ക് ഏതായാലും കിട്ടിയിട്ടില്ല. നമ്മളിപ്പോൾ നമ്മളെ യൂട്യൂബ് ചാനൽ നമ്മളെ നാട്ടിൽ തന്നെ മൂന്നാമത്തെ ആളുടെ വീഡിയോ ആണ് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയ വീഡിയോ എടുക്കുന്നുണ്ട്. നമുക്ക് ഐതിമോൻ്റെ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിൻ്റെ അതിൽ ബോക്സിൽ എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് ഐതിമോൻ തന്നെ കാണിച്ചു തരും. അത് എന്തൊക്കെയുള്ളതെന്ന് കാണിച്ചു തരാം. നല്ലൊരു മെഡലുണ്ട് അല്ലേ? പിന്നെ ഓരോ ഒരു സർട്ടിഫിക്കറ്റാണുള്ളത് പിടിച്ചോ. പിന്നെ അതിൻ്റെ റെക്കോർഡ് ബുക്കാണുള്ളത് കേട്ടോ. പിന്നെ അതിൻ്റെ ബാഡ്ജ് ഉണ്ട്, ഒരു പേന. ഇതാണ് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിൻ്റെ ബോക്സുള്ളത്. പിന്നെ അതിൻ്റെ അവരെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെയാണ്. ഇത് കാണിച്ചത് ഇനിയെങ്കിലും അതിമോന് പാട്ട് എഴുതി തരില്ല.
ഒരു
കേട്ടോ, കാക്ക ഒരു പാട്ടാടി കേട്ടാ
പാടി.
പറയാം.
I took a up to the shop, buy my switch, lollipop. It's the beast and a top, put in the mouth, plop, plop, plop.
ഇത്ര ഇംഗ്ലീഷിൽ പാട്ടാണ് അറിയുള്ളൂ എന്ന് പറഞ്ഞേ. ഏ ആ, അപ്പോൾ മലയാളത്തിൽ അറിയില്ലാന്ന് ഉദ്ദേശിച്ചത് അല്ലേ?
അടിപൊളി പാട്ടല്ലേ? ആ, അത് ഇംഗ്ലീഷിലാണ് അറിയുന്നത്. കാല്.
അപ്പോൾ നമ്മളെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മളെ ഐതിമോൻ്റെ വിശേഷം, ഐതിമോൻ നമുക്ക് നല്ലൊരു പാട്ടൊക്കെ പാടി തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയുമായിട്ട് കാണാം. അപ്പോൾ നമ്മളിപ്പോൾ ഐതിമോനെ പരിചയപ്പെട്ടു. മുപ്പത് സെക്കൻഡ് കൊണ്ട് നാൽപ്പത് പുഷപ്പ് ചെയ്ത് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയ ഐതിമോനെ ആദരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഐതിമോനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനും. അപ്പോൾ നമ്മളെ യൂട്യൂബ് ചാനലിൻ്റെ വക അവനക്കുള്ളൊരു മൊമെൻറ്റുമാണ് കേട്ടത്.
Thank you.
Welcome. ഇത് അവൻ്റെ വല്യപ്പയാണ്. ഓനിപ്പോൾ ഈ കഴിവൊക്കെ ഓനെ പ്രോത്സാഹിപ്പിച്ച ഇതിലെത്തിയത് അവൻ്റെ വല്യപ്പൻ കൂടിയാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസൊക്കെ നമ്മളെ യൂട്യൂബ് ചാനൽ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് കാണാം.